വാതത്തിൻ്റെ അളവ് കൂടുമ്പോഴാണ് നടുവേദന, കാലുവേദന, ശരീരത്തിൽ നീരുണ്ടാകുക, മറ്റ് വിഷയങ്ങളൊക്കെ വരിക. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ രോഗം ആരംഭത്തിലേ പോകണം. അല്ല രോഗം മൂർച്ഛിച്ച് കഴിഞ്ഞല്ല, കൂടി കഴിയുമ്പോൾ പോകാൻ പാടില്ല. നടുവേദന പിന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു രോഗം തന്നെയാണ്. 35-40 വയസ്സ് കഴിയുമ്പോൾ തന്നെ ആളുകളെല്ലാം രോഗികളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഭാര്യ മദ്യപാനം ഉപയോഗിച്ചില്ലേ, ഭർത്താവ് മദ്യപാനക്കാരനാണെങ്കിൽ അപ്പോൾ ഭാര്യയ്ക്ക് നടുവേദന ഉണ്ടാകാതിരിക്കാൻ കാര്യമില്ല. അപ്പം അതൊരു പരിധി വരെ വരും. ഇന്ന് കഴിക്കുന്ന മദ്യങ്ങളെല്ലാം വിഷമാണ്. യഥാർത്ഥ മദ്യമല്ലല്ലോ കഴിക്കുന്നത്. പണ്ടത്തെ മദ്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. ഇന്ത്യയിലുള്ള വിദഗ്ധ ഡോക്ടർമാരും ഗൾഫ് രാജ്യങ്ങളിൽ പോയി ചികിത്സിച്ചിട്ടും കുറയാത്തത് ഈ മനുഷ്യൻ എന്നാ ചെയ്യാനാ? പുള്ളി മനസ്സിലന്നേരം ഓർത്തുക, എഴുന്നേറ്റ് കഴിയുമ്പോൾ പറയുന്ന. അപ്പോൾ അത്രയൊരു ആശ്വാസമായിരുന്നു. ആ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ മറുപടി കൊടുക്കുക ഈ തൈലത്തിൻ്റെ പവർ. എൻ്റെ പേര് കുഞ്ഞുകുഞ്ഞ്. ഞാൻ 65 വർഷമായിട്ട് ഈ ആയുർവേദ ഇത് പ്രകാരമുള്ള മരുന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പാരമ്പര്യമായിട്ട് പറഞ്ഞാൽ എൻ്റെ പിതാവ് അമ്മാവന്മാരും എല്ലാം ഈ ആയുർവേദ ചികിത്സക്കാരായിരുന്നു. അതിനുശേഷം ഞാൻ വേറെ ഒരു വൈദ്യനിൽ നിന്ന് ഇതേക്കുറിച്ച് പഠിക്കുകയും മരുന്ന് കാര്യങ്ങളുണ്ടാക്കാനും അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യാനും രോഗങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓരോ രോഗത്തിനുമുള്ള പ്രതിവിധികളും അതിൻ്റെ മരുന്നുകളും ഉണ്ടാക്കി രോഗികൾക്ക് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 65 വർഷമായി. ഇപ്പോഴൊരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് മറ്റ് പ്രഷറോ ഷുഗറോ മറ്റ് പ്രശ്നങ്ങളൊന്നും വാതസംബന്ധമായിട്ടൊരു ക്ഷീണങ്ങളോ ഇല്ല. ഇപ്പോഴും ഒരു ശരാശരി ഒരു 5 പേരെങ്കിലും ഞാൻ തിരുമ്മി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കുള്ള മരുന്നുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ട് പോകുന്നു. അതിൻ്റെ കൂടെയാണ് ഈ നേഴ്സറി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൈരളി നേഴ്സറി എന്ന് പറയുന്നത്. അതും മുടക്കം കൂടാതെ ആയുർവേദവും ഒന്നിച്ച് ഒരേ സമയത്ത് രണ്ടും കൂടെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു. ഇപ്പം സാധാരണ രീതിയിൽ പറയുമ്പോൾ ഈ വാതസംബന്ധമായ വിഷയങ്ങളിലാണ്. ഈ വാതമെന്ന് പറയുമ്പം എല്ലാ മനുഷ്യ ശരീരത്തിലും ഉണ്ട് വാതം. അത് പല അളവിലാണ്. ഈ വാതത്തിൻ്റെ അളവ് കൂടുമ്പോഴാണ് നടുവേദന, കാലുവേദന, ശരീരത്തിൽ നീരുണ്ടാകുക, മറ്റ് വിഷയങ്ങളൊക്കെ വരിക. അത് അങ്ങനെ വരുമ്പോൾ അതിനുള്ള പ്രതിവിധികൾ നമ്മൾ ചെയ്യണം. പഴകി കഴിഞ്ഞാൽ അത് സന്ധിവാതമായിട്ട് മാറും. അതാണ് ജോലികളൊന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയും ഭക്ഷണങ്ങൾ കഴിക്കാൻ മേലാത്ത അവസ്ഥയിലെത്തിക്കഴിയുമ്പോഴാണ് സാധാരണ രോഗികൾ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത്. അതുവരെ പിടിച്ചൊക്കെ നിന്ന് പോകും. പിടിച്ച് നിൽക്കാൻ മേലാതെ വന്നു കഴിയുമ്പോഴാണ് മെഡിക്കലിൽ ചെല്ലും. മെഡിക്കൽ ചെന്ന് കഴിയുമ്പം അവർക്കൊന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ രോഗം കാണുമ്പോൾ തന്നെ അല്ലെ രോഗം അനുഭവിക്കും തന്നെ നമുക്ക് ബുദ്ധിമുട്ടെന്ന് തോന്നിയാൽ അടുത്ത ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുകയും വേണ്ട തക്കതായ ചികിത്സ ആവശ്യപ്പെടുകയും അവരത് ചെയ്ത് നമ്മളെ വിടുവിക്കുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ രോഗം ആരംഭത്തിലേ പോകണം. അല്ല രോഗം മൂർച്ഛിച്ച് കഴിഞ്ഞല്ല, കൂടി കഴിയുമ്പോൾ പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് പണസംബന്ധമായിട്ടും ചിലവ് കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പം നടുവേദന ഒരു വിഷയം എല്ലാവർക്കുമാണ്. ജോലി കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നടുവേദനയുണ്ടാകും, പുറം പൊട്ടും, ഇങ്ങനെയുള്ള. അല്ലാതെ സ്വാഭാവികമായി നടുവേദന വരുന്നവരുണ്ട്. പിന്നെ ശരീരത്തിൻ്റെ കേടുപാടുകൾ വന്നാൽ നടുവേദന വരുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലും ഉണ്ടാകുന്നുണ്ട്. പിന്നെ അത് നടുവേദന പിന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു രോഗം തന്നെയാണ്. കാരണം അത് തിരുമ്മിലൂടെയും നമ്മൾ ഒരു ശരാശരി ഒരു 5 മിനിറ്റ് എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിനൊരു മാറ്റം വരും. നമ്മളൊരു മരുന്നും കഴിച്ചില്ലേലും എക്സർസൈസ് ചെയ്ത് തന്നെ നടുവേദന കുറേയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. മരുന്നും കൂടെ ചെയ്യുമ്പോൾ അത് പൂർണ്ണമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെയാണ് നടുവേദനയുടെ കാര്യം. പിന്നെ ഓരോ ഐറ്റങ്ങൾ അങ്ങനെ ഓരോ രോഗത്തിനും അതിൻ്റേതായ നിലയിൽ നമ്മൾ കണ്ടുപിടിച്ച് അതിന് ചികിത്സ ആവശ്യപ്പെടുക. നടുവേദന തേയ്മാനം തന്നെയല്ല, നടുവേദന ഈ വാതത്തിൻ്റെയൊക്കെ അളവ് കൂടുമ്പോൾ കുറയുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. പിന്നെ നടുവേദന സ്വാഭാവികമായിട്ട് കേടുവരുന്ന ആളുകളുണ്ട്, വീഴ്ചയിൽ നടുവേദന വരുന്നവരുണ്ട്, അല്ലാത്ത നടുവേദനയുണ്ട്. മനസ്സിലായോ? കാരണം ഈ വാതസംബന്ധമായ നടുവേദന ചിലർക്ക് എല്ലാം എന്നാൽ പിന്നെ വാതം എല്ലാവർക്കും ഉള്ള അളവ്, കഫം, പിത്തം, വായു, അലിസസ് ഇത് എല്ലാവർക്കും ഉള്ളതാണ്. അതിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും വരുവാണ് ഷുഗർ കൂടുന്നത്, അതുപോലെ ഓരോ ഐറ്റം കൂടി വരുന്നത്. അപ്പോൾ നടുവേദന സ്വാഭാവികമായിട്ടുണ്ട് ആളുകൾക്കുണ്ടാകുന്ന, എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. കാൽസ്യക്കുറവ് കൊണ്ടാണ് നടുവേദന. ഈ പേശികൾക്ക് വേദന ഉണ്ടാകുമ്പോഴാണ് അതിനകത്ത് കൊഴുപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വിഷയം. അപ്പം നടുവേദനയും കൊഴുപ്പുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം arogyam ഒരു വിഷയമാണ്. ആരോഗ്യം കുറയുന്നവർക്കാണല്ലോ രോഗങ്ങൾ കൂടുതൽ വരുന്നത്. ആരോഗ്യമുള്ളവന് രോഗം കൂടുതൽ വരുന്നില്ലല്ലോ. പിന്നെ രോഗം ഒരു പരിധി കഴിയുമ്പോൾ തന്നെ ഒരു 35-40 വയസ്സ് കഴിയുമ്പോൾ തന്നെ ആളുകളെല്ലാം രോഗികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിലുള്ള ക്രമീകരണ കുറവ് കൊണ്ടും അത് തന്നെയല്ല, മദ്യപാനം കൂടുതൽ ഉപയോഗിക്കുന്നവരുണ്ട്. മദ്യപാനം പിന്നെ ഭാര്യ മദ്യപാനം ഉപയോഗിച്ചില്ല, ഭർത്താവ് മദ്യപാനക്കാരനാണെങ്കിൽ അപ്പോൾ ഭാര്യയ്ക്ക് നടുവേദന ഉണ്ടാകാതിരിക്കാൻ കാര്യമില്ല. അപ്പോൾ അതൊരു പരിധി വരെ വരും. അങ്ങനെ മദ്യം, മയക്കുമരുന്നുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മുടെ കേരളത്തിൽ വളരെ അധപ്പതിച്ച് പോയി. കാരണം ഗവൺമെൻറ് തന്നെ അതിന് വേണ്ട സപ്പോർട്ട് കൊടുത്ത് ജനങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മദ്യവും മയക്കുമരുന്നും എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ഓരോ പൗരൻ്റെയും പോക്കറ്റിൽ കൊണ്ട് നടക്കുന്ന കഴിക്കുന്നത്. അത് പിന്നെ ജനങ്ങൾ മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരും മന്ത്രി തലത്തിൽ വരെയുള്ള ആളുകൾ മദ്യം ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അതിനെ പ്രോത്സാഹനം. ഇതുപോലെ തന്നെ മദ്യമെന്ന് പറഞ്ഞാൽ വളരെ ദോഷം ചെയ്യുന്ന ശരീരത്തിന്. അത് ഇന്ന് കഴിക്കുന്ന മദ്യങ്ങളെല്ലാം വിഷമാണ്. യഥാർത്ഥ മദ്യമല്ലല്ലോ കഴിക്കുന്നത്. പണ്ടത്തെ മദ്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. കള്ള് പോലും കൃത്രിമമായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ മനുഷ്യൻ രോഗം വരാതിരിക്കുന്നത് എങ്ങനെയാണ്? പിന്നെ ജീവിക്കണം അവനവൻ്റെ ശരീരം അവനവനാണ് സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ശരീരം നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അത് സർക്കാരിനോ ജനങ്ങൾക്കല്ല, ഓരോ വ്യക്തിക്കും അവരുടേതായ അവകാശമുണ്ട്. എൻ്റെ ശരീരം ഞാൻ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവർ ചിന്തിക്കണം. അവർ മദ്യത്തിന് അടിമയാകാനോ മറ്റ് രാഷ്ട്രീയത്തിന് അടിമയാകാനോ. ഇപ്പം തന്നെ നമുക്കറിയത്തില്ലേ, കേരളത്തിൽ നടക്കുന്ന ഏതാണ്ട് ഒരു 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 85 ലക്ഷം പേര് ചെറുപ്പക്കാർ ലാത്തിക്കും ചടിച്ചട്ടിക്കും അടിമയായിപ്പോയി. കാരണം അവരടി വാങ്ങിച്ച് വീടുകളിൽ നിന്ന് രോഗിയായിട്ട് കിടക്കുക, അതാരും അറിയുന്നില്ല. കാരണം എന്താ, ഇതെല്ലാം മദ്യത്തിൻ്റെ പുറകെ പോകുന്നതാണ്. ഇപ്പം സാധാരണ മതവിശ്വാസങ്ങൾ അവിടെ ചെന്നാലും ലാത്തിയും പടിയുക, എല്ലാം മനുഷ്യന് സ്വസ്ഥതയില്ല. കാരണം രോഗം വരുത്തിയെടുക്കുക മനുഷ്യൻ. അപ്പോൾ അത് നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തെ ക്രമീകരിക്കാൻ കഴിയും. മറ്റൊരാളല്ല അത് ക്രമീകരിക്കേണ്ടത്. ആ നിലയ്ക്ക് മുമ്പോട്ട് പോകണം. എല്ലിൻ്റെ തേയ്മാനമെന്ന് പറയുമ്പം ഈ എല്ലിനകത്ത് ഒരു കൊഴുപ്പുണ്ട്, ഒരു മജ്ഞ. അതിൻ്റെ അളവ് കുറയുമ്പം ഈ എല്ലിനകത്ത് വിഷയങ്ങളാണ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് വേദന, ആ മനുഷ്യന് വളരെ വേദന കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ മജ്ഞയ്ക്ക് അനുസരിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അതിനെ നേരിടാനുള്ള മരുന്നുകൾ കഴിക്കുക, അതിന് വേണ്ട സപ്പോർട്ടുകൾ ചെന്നെങ്കിൽ മാത്രമേ അത് കുറയുള്ളൂ. ബോഡി മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ഇപ്പം 100 കിലോ ഉള്ളതാണ് ഓരോ വ്യക്തിയാണെങ്കിൽ അത് ഒരു 75 കിലോയൊക്കെ ആക്കി മാറ്റാം. അങ്ങനെ വരെ മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. ഞാനങ്ങനെ ചെയ്ത് പല ആളുകളെ മാറ്റി കഴിഞ്ഞിട്ടുമുണ്ട്. ഒരു 85% വരെ മാറ്റം വരുത്തിയെടുക്കാൻ കഴിയും. 90-100% പറയാനൊക്കുകയില്ല. കാരണം അത് രോഗം വന്ന് മൂർച്ഛിച്ച് കഴിഞ്ഞല്ലേ ഇതിൻ്റെ ചികിത്സയ്ക്ക് പോകുന്നത് തന്നെ.
അതിൽ പൂർണ്ണമായിട്ട് പറയാനൊക്കെ ഇപ്പോൾ പ്രായത്തിൻ്റെ കൂടെ നോക്കണമല്ലോ. ഇപ്പോൾ ഒരു 50, 55, 60 വയസ്സ് കഴിഞ്ഞാൽ അവർക്കെല്ലാം രോഗം. ഇവിടെ 55-കാരനും 35-കാരനും ഒക്കെ വരുന്നുണ്ട്. എല്ലാ രോഗികളാണ്. നാലും അഞ്ചും പേര് പിടിച്ച് കൊണ്ടുവന്ന രോഗികൾ ഇവിടെ വന്നിട്ടുണ്ട്. തിരിച്ചവർ തന്നെ നടന്നു പോയിട്ടുള്ള ആളുകളുണ്ട്. ഈ തിരുമ്മി ബോഡി മസാജ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് തുടച്ച് കൃത്യമായിട്ട് അന്നേരം തന്നെ കയറിപ്പോയ ആളുകളുണ്ട്. രണ്ട് പേര് വിളിച്ചുകൊണ്ട് വന്ന ആളുകളൊക്കെ അങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. ആയുർവേദത്തിൽ പിന്നെ നടുവേദന നമ്മൾ അതിനുള്ള എണ്ണകൾ ഉപയോഗിച്ച് തിരുമ്മുകയും അത് തന്നെ അതിനുള്ള കിഴിയൊക്കെ ഉണ്ട്. ആ കിഴി ആവശ്യമെങ്കിൽ ആ കിഴി പിടിക്കണം. കിഴി പിടിച്ചാൽ കിഴി ഒത്തിരി പിടിക്കാനും പാടില്ല, ഒത്തിരി ചൂട് ശരീരത്തിൽ കൊടുക്കാനും പാടില്ല. ന്യായമായുള്ള ചൂടേ കൊടുക്കാവുള്ളൂ. ആ ചൂട് കഴിയുമ്പോഴത്തേക്ക് എന്നിട്ട് വെള്ളം ചൂടാക്കി ദേഹം തുടച്ച് കഴിയുമ്പോൾ തന്നെ ശരീരത്തിനൊരു ആശ്വാസമാവും. അങ്ങനെ കുറേ പലപ്പോഴായിട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് തുടർച്ചയായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. ഇത് നടുവേദനയ്ക്കുള്ള ഒരു എണ്ണയാണ്. നടുവേദനയ്ക്കുള്ള എണ്ണയാണ് ഇത്. ഒരു സാധാരണ രീതിയിൽ നല്ല ഒരു 100 കിലോ വെയിറ്റുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു 100 മില്ലി എണ്ണ വേണം. ഈ എണ്ണയുടെ വിലയെന്ന് പറയുന്നത് 500 രൂപ വിലയാണ് ഇതിൻ്റെ വില. ഈ 500 രൂപ മുടക്കിയാൽ ആ രോഗിക്ക് ഒരു 3 ട്രീറ്റ്മെൻറ്റ്, 3 പ്രാവശ്യം ഒരു 300 മില്ലി ശരീരത്തിൽ കയറി കഴിയുമ്പോൾ സാധാരണ നടുവേദനയും പ്രയാസങ്ങളുമൊക്കെ കുറച്ചെടുക്കാൻ കഴിയും. ആ ശരീരത്തിൻ്റെ വെയിറ്റും കുറയ്ക്കാൻ കഴിയും. അങ്ങനെ ചെയ്യാം. അപ്പം 300 മില്ലി എണ്ണയെന്ന് പറയുമ്പോൾ അതാവശ്യമാണ്, അത്രയും വേണം. അത് 50 മില്ലി ആക്കിയാൽ ഒക്കുകയില്ല. കാരണം 100 മില്ലി ചെയ്ത് 100 മില്ലി കൂടുതൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ 100 മില്ലിയെങ്കിലും ആ ശരീരത്തിൽ കയറണം. കയറി കഴിയുമ്പോൾ പിന്നെ ഏതാണ്ട് ചില ആളുകൾ പറയും എൻ്റെ ശരീരത്തിൽ നിന്നൊരു 100 കിലോ വെയിറ്റ് മാറിപ്പോയിട്ടുണ്ടെന്ന് പറയും. എഴുന്നേറ്റ് കഴിയുമ്പോൾ പറയുന്ന. അപ്പോൾ അത്രയും ഒരു ആശ്വാസമായിരുന്നു. ആ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ മറുപടി കൊടുക്കുക ഈ തൈലത്തിൻ്റെ പവർ. ഞാൻ തന്നെ മരുന്നുകൾ പറിച്ചും എണ്ണകളുണ്ടാക്കി അതിൻ്റെ കഷായങ്ങൾ, ഇതിൻ്റെ കഷായ കൂട്ടുണ്ട്. ആ കഷായം ഒരു ആഴ്ചയോളം തിളപ്പിച്ച് തണുപ്പിച്ച് ഈ എണ്ണകളെല്ലാം മരുന്നുകളെല്ലാം ഉരുളിക്കകത്ത് ഒഴിച്ചതിന് ശേഷം ഈ എണ്ണകളെല്ലാം ഓരോ ഐറ്റങ്ങൾ പ്രത്യേകം പ്രത്യേകം ചേർക്കേണ്ട മരുന്നുകളെല്ലാം ചേർത്ത് എണ്ണ 3-4 മണിക്കൂർ വീതം അടുപ്പിൽ നിന്ന് കറക്റ്റായി അതിൻ്റെ പാകമായി കഴിയുമ്പോൾ താത്ത് തണുപ്പിച്ച് കഴിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. ഇത് വേണ്ടി വന്നാൽ നമുക്ക് കുടിക്കുകയും ചെയ്താലും പേടിക്കാനൊന്നുമില്ല. അല്പം മലശോധന ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റു കുഴപ്പമൊന്നും പേടിക്കാനില്ല, മറ്റ് ദോഷങ്ങളൊന്നുമില്ല.
കാരണം ചിന്നതായും മീറായും ചേരുന്നതുകൊണ്ട് അല്പം മലശോധനയുണ്ടാകും. അറിയാതെ കൂടി ചില ആളുകൾ കുപ്പി മാറി കുടിച്ചാൽ തന്നെ പേടിക്കാനില്ല, മലശോധന ഉണ്ടാകുമെന്ന് പറയും. ഈ എണ്ണ പുരട്ടിയതിന് ശേഷം നമ്മൾ തേച്ചൊരു 10-20 മിനിറ്റ് വിശ്രമിക്കുക. ആ വിശ്രമ സമയത്ത് ഈ എണ്ണകളെല്ലാം നമ്മൾ തന്നെ സ്വയം ദേഹത്തെല്ലാം പുരട്ടി ഒരു 5-10 മിനിറ്റ് എക്സർസൈസ് ചെയ്യുക. ചെയ്ത് അതൊക്കെ കാണിച്ചു കൊടുക്കും. ഈ എക്സർസൈസ് ചെയ്യേണ്ട വിധങ്ങൾ കാണിച്ചും കൊടുക്കും. കാണിച്ചു കൊടുത്ത് അതുപോലെ അവർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് നല്ല ആശ്വാസമാകും. അതിന് ശേഷം ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ കിഴി അടുപ്പത്ത് വെച്ച് ഈ എണ്ണ തന്നെ അടുപ്പയിൽ പാത്രത്തിലൊഴിച്ച് ചൂടായി കഴിഞ്ഞാൽ ഈ കിഴി അതേ മുക്കി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ആ കിഴി പിടിക്കുക. വളരെ ചൂട് കുറച്ചേ പിടിക്കുകയുള്ളൂ. ഈ കിഴിക്ക് ചൂട് കൂടുതലാണ്, സാധാരണ കിഴി പോലെയല്ല, ഇലക്കിഴി പോലെയല്ല, വളരെ ചൂട് കൂടുതലാണ്. അപ്പോൾ ഒരു 25% ചൂടേ ശരീരത്ത് കൊടുക്കാവുള്ളൂ. അത് 50% ആക്കാൻ പാടില്ല, അത് ത്വക്കിന് ദോഷം ചെയ്യും. അപ്പം 25% ചൂടിൽ ആ കിഴി പിടിക്കുക. ഈ കിഴി എന്ന് പറഞ്ഞാൽ മരുന്നുകളെല്ലാം ചേർത്തുള്ള അങ്ങാടി മരുന്നുകളെല്ലാം ഇതിനകത്തുണ്ട്. ഇത് ഒരു 10-60 കൂട്ടം മരുന്നുകൾ ചേർത്തുള്ള ഒരു കിഴിയാണ്. ഇതിനകത്ത് രാമച്ചം, ദേവതാര, ചന്ദനം, അതുപോലെ അകില് എല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു കിഴിയാണ്. ഒത്തിരി അയമോദകമുണ്ട്, ചുക്കുണ്ട്, എല്ലാം ചേർത്തുള്ളൊരു കിഴിയാണ്. ഇതിന് ഈ കിഴിയാൻ കൊടുക്കുന്നുണ്ട്, ഉള്ളപ്പം കൊടുക്കും. ഒരു 400 രൂപ അതിന് വാങ്ങിക്കുന്നുമുണ്ട്. കാരണം അത്രയും വില കൂടിയ മരുന്നുകളായി കിഴിക്കകത്ത്. ഇത് നമ്മളൊരു 5-6 വർഷം വരെ സൂക്ഷിച്ച് വെക്കാം വീട്ടിനകത്ത്, ഒരിക്കലും അത് നഷ്ടം വരത്തില്ല. നമുക്കെന്തെങ്കിലും ഒരു കാലിന് വേദനയോ പ്രയാസമോ വരുമ്പോൾ ചതവോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരല്പം എണ്ണയെടുത്ത് അടുപ്പിൽ വെച്ച് ചൂടായി കഴി കിഴി പിടിച്ച് കഴിഞ്ഞാൽ അന്നേരം ആ വേദന മാറും, ചതവാണേലും മാറും. അത് കാരണം ഇതിനുള്ള ചതവ് വലിച്ച് കളയാനുള്ള പവറുള്ള മരുന്നുകളായി ഈ കിഴിക്കകത്തുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല. 5 വർഷം 6 വർഷം വരെ സൂക്ഷിക്കുക ഈ കിഴി. അത് തുണി പഴകുമ്പോൾ ആ തുണി മാറി കെട്ടിയാൽ മാത്രം മതി. ഇടയ്ക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കണം. ഈ നല്ല ചൂട് ഉണക്കി വെച്ച് വൃത്തിയാക്കണം. അതിനകത്തൊരു പൂപ്പലൊന്നും ഉണ്ടാകാതെ വളരെ സൂക്ഷിക്കുക. അത്രയാണ് ഈ കിഴിയെക്കുറിച്ച് പറയാനുള്ളത്. തിരുമൊഴി ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഞാൻ കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ഉസ്താദ്, അതായത് പുള്ളി രാത്രി ഉറക്കളച്ച് ദൂരെ പോയി ഡോക്ടറായിരുന്നു. ആ പുള്ളി യാത്ര കഴിഞ്ഞ് വൈകിട്ട് വന്ന് കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ രാത്രി പുള്ളിയുടെ രണ്ട് കാലും അങ്ങ് മരച്ച്, പാദം മുതൽ മുട്ട് വരെ മരച്ചു പോയി. അപ്പം പുള്ളി ആ കാല് കുടഞ്ഞതാണ്, പക്ഷേ കട്ടിൻ്റെ ക്രാസിയിലോട്ടുള്ള ഇടിയായിരുന്നു. ഒറ്റ ഇടിക്ക് എന്ത് ചെയ്ത് ഈ പെടലി മുതലുള്ള ജോയിൻറ്റ് മൊത്തം ഇളകിപ്പോയി.
ഓ ശരി.
ഇളകിപ്പോയിട്ട് അത് പുള്ളി ദിവസങ്ങളോളം കിടന്ന്, പുള്ളി 100-250 ശിഷ്യന്മാരൊക്കെ ഉള്ള പുള്ളി ഡോക്ടർ, ആയുർവേദ ഡോക്ടർ തന്നെ. അപ്പം ശിഷ്യന്മാരെല്ലാം നോക്കി, നമ്മുടെ കേരളത്തിലുള്ള ഡോക്ടർമാർ മുഴുവൻ നോക്കി, വെല്ലൂർ പോയി നോക്കി, ഒരു കുറവുമില്ല. പുള്ളിയുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ എൻ്റെ ഇവിടെ അടുത്ത് താമസമുണ്ട്, അതും ഒരു മുസ്ലിമാണ്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് തിരുമുന്ന ആളാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിയെ ഒന്ന് നോക്കണം, പുള്ളിക്ക് വളരെ കഷ്ടത്തിലായി കിടക്കുന്ന, ഭക്ഷണം ഇരുന്ന് പോലും കഴിക്കത്തില്ല, കിടന്നുകൊണ്ടാണ് കഴിക്കുന്നത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അത് ഞാൻ നോക്കട്ടെ, ഒരാഴ്ച കഴിയുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഞാനതേക്കുറിച്ച് പ്രാർത്ഥിച്ചൊക്കെ നോക്കി. നമ്മൾ പോയാൽ പരാജയപ്പെടുമോ ദൈവത്തോട് ചോദിക്കാതെ പോകാനൊക്കെ. പിന്നെ അതെല്ലാം പോയി ചോദിച്ച് മനസ്സിലായി. ഞാൻ പോയപ്പോൾ പുള്ളി വെറ്റിലയൊക്കെ മുറുക്കുന്ന ആളാണ്. പുള്ളി കമന്ന് കിടക്കുക, പൊങ്ങി കിടക്കാനൊക്കെയല്ലേ.
പറ്റത്തില്ല.
പുള്ളിയുടെ ഭാര്യ വെറ്റ മുറുക്കാനൊക്കെ ഇടിച്ച് കൊടുക്കുക, വായിലോട്ടിട്ട് കൊടുക്കും.
ഓ
കാരണം എഴുന്നേറ്റിരുന്ന് വായിലിടാനൊക്കെ ഇല്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ പുള്ളി കമന്ന് കിടക്കുക അന്ന്. അപ്പം ഞാൻ ചെന്ന് വർത്താനം ഇങ്ങനെ ഇരുന്ന് കുറേ നേരം കഴിഞ്ഞ് പുള്ളിയുടെ രീതിയൊക്കെ പഠിക്കുക. പഠിച്ചപ്പോൾ പുള്ളി എന്നെ കണ്ടപ്പോഴേ പുള്ളിയുടെ മനസ്സിൽ ചിന്ത പോയി, എടാ കേരളത്തിലുള്ള ഡോക്ടർമാരും ഇന്ത്യയിലുള്ള വിദഗ്ധ ഡോക്ടർമാരും ഗൾഫ് രാജ്യങ്ങളിൽ പോയി ചികിത്സിച്ചിട്ടും കുറയാത്തത് ഈ മനുഷ്യൻ എന്നാ ചെയ്യാനാ, പുള്ളി മനസ്സിലന്നേരം ഓർത്തതാ.
ഓക്കെ.
ഇത് കഴിഞ്ഞ് ഞാനിതെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് അവസാനം ചോദിച്ചാൽ എന്താ വിഷയമെന്ന് വെച്ച് ഇങ്ങനെ പറഞ്ഞ് ഇന്നപോലെ സംഭവിച്ചതാണ്, അങ്ങനെ പറ്റിയതാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഓതും പരിപാടിയൊക്കെ ഉള്ള ആളാണ്. ഒരു വീടിന് സ്ഥാനം കാണാൻ പോയതാണ്, അവിടുന്ന് കിട്ടിയ പണിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പുള്ളിയെ തിരുമി. തിരുമി പുള്ളി 3 ദിവസം തിരുമി, 2 ദിവസം തിരുമി, ഇങ്ങനെ 6-ാമത്തെ ദിവസം പുള്ളിയെ ഞാൻ എഴുന്നേൽപ്പിച്ച്.
ഓ
എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടിക്കൂലി പോലും പൈസ തരാൻ പുള്ളിയുടെ കയ്യിലില്ല. 6-ാമത്തെ ദിവസം പുള്ളി കാഞ്ഞിരപ്പള്ളി പോയി ഒരു കടയിൽ നിന്ന്, പുള്ളിയുടെ പരിചയക്കാരാണല്ലോ, കടയിൽ നിന്ന് പോയി പൈസ വാങ്ങിച്ചുകൊണ്ട് എനിക്ക് തന്ന്. 7-ാമത്തെ ദിവസം പുള്ളി ജോലി ചെയ്യാൻ തുടങ്ങി.
ഏഴാമത്തെ ദിവസം പുള്ളിയുടെ ജോലി ആയുർവേദ ഡോക്ടറുടെ അല്ലേ പണി ചെയ്യാൻ തുടങ്ങി. മരുന്ന് എണ്ണയൊക്കെ കൊടുക്കുമ്പോൾ പുള്ളി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. മനസ്സിലായോ? അങ്ങനെ അതാ ഏറ്റവും കഠിനമായ എൻ്റെ ജീവിതത്തിൽ എന്നെ വേദനിപ്പിച്ച ഒരു രോഗം. നട്ടെല്ല് മൊത്തം ജോയിൻ്റ് ഇളകി കിടക്കുക. ഞാനും പുള്ളിയുടെ ഭാര്യയും കൂടെ ഞാൻ പറഞ്ഞു കോട് വലിക്കാൻ പോവാന്ന് പറഞ്ഞ്. പുള്ളി പമ്പർനദിയുടെ ഭാര്യയോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു കൈക്ക് പിടിക്കാൻ പറഞ്ഞു. ഞാൻ കാലിനും പിടിച്ച് കോട് വലിച്ചിട്ട് കഴിഞ്ഞപ്പം ആ ജോയിൻ്റെല്ലാം വീണ്. അവസാനത്തെ കൈ ഒറ്റമൂലി അതാ വീണ് കഴിഞ്ഞപ്പം പുള്ളി എഴുന്നേറ്റ്. അപ്പം അങ്ങനെ ആ ഒരു വിഷയം സാധിച്ചു. ഇപ്പം ഞാൻ പൈസയൊന്നും പ്രതീക്ഷിച്ചല്ല. ഞാൻ കോളേജ് ഇവിടുന്ന് തന്നെ കൊണ്ട് വിട്ട ആളും പറഞ്ഞ് സാമ്പത്തികമായിട്ട് തകർന്ന് പിള്ളേരൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഒരു കടുങ്കാപ്പി പോലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണമെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ ചിന്തിക്കുന്ന ഒരാളുമല്ലെന്ന് പറഞ്ഞു. നമ്മളെക്കൊണ്ട് ചെയ്യാൻ സഹായമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും ആ ഭാഗം ഞാൻ ക്ലിയറാക്കി പോകുന്നു പറയുക. അപ്പം അതുപോലുള്ള കേസുകളാണ് ചില സമയത്ത് കയറി വരുന്നതെല്ലാം. ഡിസ്ക് അകലുകയും നട്ടെല്ലിൻ്റെ ഭാഗം വരുമ്പോഴത്തേന് ഡിസ്ക് അകലുകയും അടുക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഈ അകലുകയാണെങ്കിൽ അത് നമുക്ക് കറക്റ്റാക്കി എടുക്കാം. ഈ അടുക്കുന്നവർക്ക് വേദന കൂടുതലുണ്ട്. അപ്പോൾ അത് കറക്റ്റാക്കി എടുക്കണം. അത് ഈ അടുക്കുന്ന ആളുകൾ അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരെ കിടന്നുകൊണ്ട് അത് കാല് കൈകാളിയിൽ കറക്റ്റും എക്സർസൈസ് ചെയ്ത് കിടന്നുകൊണ്ട് തന്നെ ചെയ്യണം. ചെയ്ത് അല്ലേ നമ്മളത് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് അത് ആക്കിയെടുക്കണം. നമ്മൾ കാല് പൊക്കി കൊടുത്ത് കറക്റ്റാക്കണം കുറേ സമയത്തേക്ക്. അത് അല്ലേ വീട്ടിലുള്ള ഇപ്പോൾ ഒരാൾ തീരുമാനം ചെയ്യുന്ന ആൾ ചെയ്യാനില്ലാത്ത സമയത്തും വീട്ടിലുള്ളവർ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് അത് കറക്റ്റാക്കി എടുക്കണം. എടുത്ത് കറക്റ്റാക്കി എടുത്തുകൊണ്ട് ആ നടുവേ അത് ആ ഡിസ്കിൻ്റെ അകൽച്ചയും അടുക്കുകയും ചെയ്യുന്നത് മാറ്റിയെടുക്കാൻ കഴിയും. അത് രോഗിയും ശ്രമിക്കണം, ചെയ്യുന്ന ആളും ശ്രമിക്കണം. ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമാക്കി മാറ്റാൻ കഴിയും. പിന്നെ അതൊരു വിഷയമാണ്. ഡിസ്ക് അകലുകയെന്ന് പറഞ്ഞാൽ ചിലപ്പം എടുക്കാൻ മേലാത്ത ചുമടുകൾ എടുക്കുക. അതായത് നമ്മൾ പിന്നെ തന്നെ ചില സാധനങ്ങൾ പൊക്കിയെടുക്കും. എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അടുക്കുകയും ചെയ്യും, അകലുകയും ചെയ്യും. ചില ആ നടുവേദന മാറാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില പോസ്റ്റൊക്കെ എടുത്ത് ഇലക്ട്രിസിറ്റിയുടെ പണിയൊക്കെ ചെയ്യുന്ന ആളുകൾ പോസ്റ്റൊക്കെ തന്നെ ഒക്കെ ഹെൽപ്പിങ് പറഞ്ഞാൽ തന്നെയൊക്കെ പിടിച്ച് പൊക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ വരും. എടുക്കാൻ മേലാത്ത രീതിയിൽ എടുക്കുന്ന പണികളൊക്കെ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അങ്ങനെ വന്നാൽ ചിലർക്ക് നടുവേദന ഉണ്ടാകും, ഡിസ്കൊക്കെ അകലുന്നും പോവും, വേദനയുണ്ടാവും, നട്ടെല്ലിന് വരെ അകൽച്ച ഉണ്ടാക്കിയെടുക്കും.
അപ്പം അങ്ങനെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ നടുവേദനയെക്കുറിച്ചും പുറം പൊട്ടുക, അതുപോലെ തന്നെ കാലിന് വേദന, കൈകാലുകളുടെ കുഴകൾക്കൊക്കെ വേദന ഉണ്ടാകുന്നുണ്ട്, പേശികൾക്ക്, മുട്ടിൻ്റെ പേശികൾക്ക് വേദന ഉണ്ടാകുന്നുണ്ട്, മസിൽ കയറുക എന്നുള്ള വിഷയങ്ങളുണ്ട്. അതൊക്കെ ചില സമയത്ത് വരുന്നുണ്ട്. ഇപ്പം നടുവേദന വരുന്ന സമയത്ത് കാലോ കയ്യോ പെട്ടെന്ന് നൂർക്കുന്ന ഒരവസ്ഥ വരുന്ന മസിൽ പെട്ടെന്ന് കയറും. ആ മസിൽ കയറുന്ന സമയത്ത് നമുക്ക് വളരെയധികം വേദന അനുഭവപ്പെടും. അപ്പോൾ ഒരാളുടെ സഹായം ചിലപ്പോൾ ആ സമയത്ത് വേണ്ടി വരും, ഒന്ന് തിരുമാനോ തുടയ്ക്കാനോ ഒക്കെ ആയിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം സംശയങ്ങൾ എന്നോട് ചോദിക്കാം. അപ്പം സ്ഥലവും വഴികളെന്ന് പറഞ്ഞാൽ എൻ്റെ kottayam ജില്ല mundakkayam സ്ഥലം. mundakkayam punchavayal 504 colony താമസം. റൂട്ടെന്ന് പറയുന്നത് പമ്പാവാലി റൂട്ടാണ്. അത് ബസ്സുണ്ട്. യാതൊരു വണ്ടി, സ്വന്തം വണ്ടി ഇല്ലാത്തവർക്ക് ബസ്സിന് വന്ന് ഇവിടെ പോയിന്റ് ഈ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്നൊരു 2 ഫർലോങ് ദൂരമേ ഉള്ളൂ, കയറി വരാം. അതുപോലെ തന്നെ കരിനിലത്ത് mundakkayam നിന്ന് കരിനിലം വഴി പക്ഷിമാ റോഡ് വഴി, അതും പമ്പാവാലി റൂട്ടാണ്. ആ റൂട്ടിൽ കൂടെ കയറി വന്നാൽ ഈ നമ്മളെ ചികിത്സ ചെയ്യുന്ന നഴ്സറിയിലെ അടുത്ത പോയിൻ്റ് റോഡാണ്. ആർക്കും സംശയങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യാം. ഉടനെ തന്നെ മറുപടിയും കൊടുക്കാം.